Dr. N. Jayaraj.
Sir, Manimala വില്ലേജിലെ ഡിജിറ്റൽ സർവേക്ക് വേണ്ടി അനുവാദം നൽകിയതിന് പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ആ സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവേ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ 868 കുടുംബങ്ങൾക്കാണ് പട്ടയമില്ലാത്തത്. അവർ വർഷങ്ങളായിട്ട് 100 വർഷത്തിൽ കൂടുതൽ ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിലൊരു കേസ് സുപ്രീം കോടതി നിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങേക്കറിയാം, ട്രാവൻകൂർ സെറ്റിൽമെൻറ്റ് നോട്ടിഫിക്കേഷനകത്തുണ്ട് അന്നത്തെ സെറ്റിൽമെൻറ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ടായ ഒരു അപാകത കൊണ്ടാണ് 111/1 എന്ന് പറയുന്ന സർവേ നമ്പറിൽ വനവും ആളുകൾ താമസിക്കുന്ന പ്രദേശമെല്ലാം ഉൾപ്പെട്ടത്. ഈ സർവേ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷനകത്ത് അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഉന്നയിച്ച പ്രശ്നം ഞങ്ങൾ ദീർഘമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഒരു വശത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ജന്മിയും LTയുമായി ബന്ധപ്പെട്ട് കൊടുക്കാവുന്നതാണോ എന്ന പ്രശ്നമുണ്ട്. രണ്ടാമത്തത് വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമായതുകൊണ്ടൊരു തീരുമാനമെടുത്തപ്പോൾ വനം വകുപ്പ് സ്പെഷ്യൽ ലീവിംഗ് പെറ്റീഷൻ പോയ പ്രശ്നമുണ്ട്. എന്തായാലും ഈ സർവേ പൂർത്തിയാകുന്നതോടുകൂടി ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. ആ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ മണിമലയിലെ ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യം ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും എന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ധാരണയുണ്ടാക്കിയതാണ്. ആ ധാരണയിൽ തന്നെ ഗവൺമെൻറ് മുന്നോട്ട് പോവാണ്. സാർ, ഒറ്റ കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ, അങ്ങേക്ക് അറിയാവുന്നതാണ്, Kerala ത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധേയമായ നടപടിക്രമങ്ങളാണ് ഗവൺമെൻറ് എടുത്തു പോകുന്നത്. കൊടുക്കണമെന്ന് തന്നെയാണ്. വനഭൂമിയുമായി ചേർന്ന് കിടന്നിരുന്ന നേരത്തെ 250/73 ഭാഗമായി ഒഴിവാക്കപ്പെട്ട സ്ഥലങ്ങളിൽ പോലും വനഭൂമിയോട് ചേർന്ന് കിടക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ ബഹുമാനപ്പെട്ട നാട്യ MLA ഉന്നയിച്ചതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുൾപ്പെടെയുള്ളവർക്ക് കൊടുത്ത ഭൂമി കൊടുക്കാൻ കഴിയാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് മാറ്റുന്നതിന് വേണ്ടി 2020/2020 എന്ന നിലപാടെടുത്ത് ഗവൺമെൻറ് ഉത്തരവെടുത്ത് ജണ്ടയോട് ചേർന്ന് 1 ഏക്കർ വരെയുള്ള ഭൂമി തരിശ് പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് അതിൻ്റെ BTR തെറ്റായി റിസർവ് വനം എന്ന് രേഖപ്പെടുത്തിയാൽ പോലും പഴയ സ്റ്റാറ്റസ് അനുസരിച്ച് പുറമ്പോക്ക് തരിശ് എന്നുള്ളത് കണക്കാക്കി അവർക്ക് തന്നെ കൊടുക്കണം എന്നതുൾപ്പെടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചട്ട നിയമ ഭേദഗതികളും ഗവൺമെൻറ് ഉത്തരവുകളും എടുത്തുകൊണ്ട് പട്ടയ മിഷൻ മുന്നോട്ട് പോവുകയാണ്. പരമാവധി പേർക്ക് ഭൂമി കൊടുക്കാനുള്ള നടപടി ഉണ്ടാവും.